ഉണ്ണി, ഓർമ്മയുണ്ടോന്ന് നോക്ക്, ഇതാ നമ്മുടെ വീട്.
ഇത് പൊളിക്കാൻ കുറെ സമയം എടുക്കും.
എന്റെ ഈശോയെ.
എന്താ ഈ കാണിക്കണേ? വയ്യ, മാറി.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കേ?
പുത്തൻ പുതിയ സൗഭാഗ്യ സമ്മാനങ്ങളുമായി കേരളത്തിന്റെ നിർമ്മൽ ഭാഗ്യക്കുറി സമ്മാനഘടന പരിഷ്കരിച്ചു. ഇനി നാൽപ്പത് രൂപ മുടക്കുമ്പോൾ എഴുപത് ലക്ഷം ഒന്നാം സമ്മാനം നേടാം. മറ്റു നിരവധി നിരവധി സൗഭാഗ്യ സമ്മാനങ്ങൾ വേറെയും നൽകുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് നറുക്കെടുക്കുന്ന കേരളത്തിന്റെ നിർമ്മൽ ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് നൽകുന്നു. ഭാഗ്യസമ്മാനങ്ങൾ നിരന്തരമായി നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗ്യദേവത നിങ്ങളെ മാടി.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ് ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
നമ്മുടെ ദീപം കുടുംബശ്രീയിലെ അംഗമായ പിന്നെ സുശീല അവറുകളുടെ കുടവടി മത്സരമാണ്, കുടമുത്ത് മത്സരം ആണ് ഇനി നടക്കാൻ പോന്നത്. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ, കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ, കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ബാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ. Okay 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 okay.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം. ബേബി ചേട്ടനല്ലേ?
ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി. ചേഞ്ച് വേണത്ര, ചേഞ്ച് കൊടുക്കാം. ചേഞ്ച് കിട്ടി. ആ സ്മോക്ക് വരൂ.
Ready sir.
ഒന്നടിച്ചേ.
എന്താലേ അവനാ ശുഷ്കാന്തി കണ്ട മല്ലയാ.
വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കുന്നത്?
അയ്യോ, വാക്കുകളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ.
നീ അന്തസ്സില്ലാതെ സംസാ